Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിനകത്ത് വൈഫൈയും അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റയും ഒരുമിച്ച് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഡാറ്റയുടെ, അതായത് നമ്മുടെ ഉപയോഗിക്കുന്ന ഇൻ്റർനെറ്റിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ എന്നാണ് ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ചോദിച്ചിരുന്നു. നോർമലി നമുക്കറിയാം, മൊബൈൽ ഡാറ്റയും അതുപോലെ തന്നെ വൈഫൈയും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ ഓഫായിട്ട് നമ്മുടെ വൈഫൈ ആയിരിക്കും വർക്കാവുന്നത്. ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് വൈഫൈ കണക്ട് ആകുന്ന സമയത്ത് മൊബൈൽ ഡാറ്റ ഓഫ് ആവുന്ന ഒരു സിസ്റ്റമാണ് നോർമലി നമ്മുടെ ഫോണുകളിലൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വൈഫൈ ഓൾറെഡി കണക്ട് ആവുന്ന സമയത്ത്, ഓട്ടോമാറ്റിക് ആയിട്ട് കണക്ട് ആകുന്ന സമയത്ത് വൈഫൈയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മറ്റ് ആപ്ലിക്കേഷൻസുകളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ പ്ലേ സ്റ്റോർ പോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ നമ്മൾ ആപ്ലിക്കേഷൻസുകളൊക്കെ അപ്ഡേറ്റ് ആവുകയൊക്കെ ചെയ്യാറുണ്ട്. നോർമലി അങ്ങനെയാണ് നമ്മുടെ ഫോണിനകത്ത് നടക്കുന്നത്. മൊബൈൽ ഡാറ്റ ഓഫ് ആവുകയും വൈഫൈ വർക്കിംഗ് ആവുകയാണ് ചെയ്യാറുള്ളത്. ആ സമയത്ത് നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ആയിട്ടായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. എന്നാൽ നമുക്ക് മൊബൈൽ ഡാറ്റയും വൈഫൈയും ഒരുമിച്ച് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അങ്ങനെ ഒരു സെറ്റിങ്സ് നമ്മുടെ ഫോണിനകത്ത് വരുന്നുണ്ട്. അത് നമ്മുടെ ഡെവലപ്പർ ഓപ്ഷൻ എന്നതിനകത്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു സെറ്റിങ്സ് എടുക്കാൻ വേണ്ടി സാധിക്കുക. അത് ഇതെങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ആയിട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ ഡാറ്റയും വൈഫൈയും ഒരുമിച്ച് യൂസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഫോണിനകത്തെ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ചെയ്യണം. മറ്റ് ചില ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിച്ചുകൊണ്ടും, അതായത് ചില വി പി എൻ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചുകൊണ്ടും ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് ഓൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്നാൽ നോർമലായിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഫോണിൽ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഓൺ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ ഓൺ അല്ലാത്തവർ ചെയ്യേണ്ടത് നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫോണിൻ്റെ എബൌട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ എബൌട്ട് എന്നത് ഓപ്പൺ ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സോഫ്റ്റ്വെയർ സംബന്ധമായിട്ടുള്ള എല്ലാ ഇൻഫർമേഷനുകളും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് നമുക്ക് ബിൽഡ് നമ്പർ എന്നൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു ബിൽഡ് നമ്പറിൽ നിങ്ങൾ ഏഴ് തവണ പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഓൾറെഡി പ്രസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഓപ്ഷൻ ഓണായി വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നിട്ട് വീണ്ടും നമ്മളെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഓണായി വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഡെവലപ്പർ ഓപ്ഷനകത്താണ് നമുക്ക് വൈഫൈയും അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റയും ഒരുമിച്ച് നമുക്ക് ഓൺ ചെയ്തുകൊണ്ട് നമ്മുടെ നെറ്റ്വർക്ക് ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഫംഗ്ഷൻ കിടക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ ഒരു ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ താഴേക്ക് വരാം. ഇവിടെ നമുക്ക് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. മൊബൈൽ ഡാറ്റ ആൾവേസ് ആക്റ്റീവ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷനാണ് ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മൊബൈൽ ഡാറ്റ ആൾവേസ് ആക്റ്റീവിൻ്റെ താഴെ നമുക്ക് നോക്കി കാണാൻ വേണ്ടി സാധിക്കും always keep mobile data active എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് വൈഫൈ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ നമുക്ക് മൊബൈൽ ഡാറ്റയും കൂടെ ബൂസ്റ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വൈഫൈയും മൊബൈൽ ഡാറ്റയും നമുക്ക് ഒരുമിച്ച് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ നെറ്റ്വർക്കിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നെറ്റ്വർക്ക് കൂടുതൽ വേഗത്തിൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് ഓൺ ചെയ്ത് വെക്കാവുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അറിയുന്നവരാണെങ്കിൽ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.